السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاقبة للمتقين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന് ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെച്ചവർ, ഇതിന്റെ മുഹിബ്ബീങ്ങളുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, നീ തളർത്തല്ല അല്ലാഹ്, നീ കൊയക്കല്ല തമ്പുരാനെ. ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുണ്ട് അല്ലാഹ്, ഇതിന്റെ ഖാദിമീങ്ങളുണ്ട് അല്ലാഹ്. നീ പരാജയപ്പെടുത്തല്ല അല്ലാഹ്, നീ പരാജയം കൊടുക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഈ പവിത്രമാക്കപ്പെട്ട ഈ സയ്യിദിയ മജ്ലിസിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ രണ്ടേ രണ്ട് കാര്യമാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ട. ഇത് ധാരാളം ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസത്തിന്റെ രണ്ട് പരിഹാരമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ അമല്, ഈ ദിക്ർ, ഈ ഇസ്മിനെ, ഈ ദിക്റിനെയും ഈ ഇസ്മിനെയും, ഈ പറയാനിരിക്കുന്ന ഈ രണ്ട് കാര്യത്തെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതുകൊണ്ട് അമലെടുക്കാൻ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. എന്നെ മുത്തുമുഅ്മിനീങ്ങളെ, ഒന്നുമല്ല, ധാരാളം ആളുകളാണ് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ. നമ്മൾ പലതായി പല മജ്ലിസിലായിട്ട് കടത്തിൽ നിന്ന് വലിയ മോചനം ലഭിക്കാനുള്ള അമലുകൾ പല മജ്ലിസിലായിട്ട് നമ്മൾ ചർച്ച ചെയ്താണ്. പല മജ്ലിസിലായിട്ട് ഓരോരോ അമലുകൾ, ഓരോരോ ദിക്റുകൾ, ഇസ്മുകള്, സൂറത്തുകളെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തിയതാണ് മജ്ലിസിൽ.
ധാരാളം ആളുകൾ നിത്യമായിട്ട് മജ്‌ലിസിലേക്ക് കമന്റ് അയച്ചിട്ടും വാട്സപ്പിലേക്കും നേരിട്ടും ദുആ വസിയത്തുകൾ അറിയിക്കുന്നവർക്ക് പറയാനുള്ളത് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ കടമാണ്. കടത്തിന്റെ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തിക ഞെരുക്കം, സാമ്പത്തിക ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതാണ് എല്ലാവർക്കും പറയാനുള്ളത്. എല്ലാവർക്കും പറയാനുള്ളത് സാമ്പത്തികമായ പ്രയാസത്തിലാണ് തങ്ങൾ വലുതായിട്ട് കടത്തിൽ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്, കടം കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അതൊന്ന് വീടിക്കിട്ടാൻ, അത് വീടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി നൽകാൻ വേണ്ടി തങ്ങളെ ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. എല്ലാവർക്കും പറയാനുള്ളത് ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഉഹ്ദ് പർവ്വതത്തോളം കടമുണ്ടെങ്കിലും, ഉഹ്ദ് പർവ്വതത്തോളം കടമുണ്ടെങ്കിലും അത് വീടിക്കിട്ടുന്ന ഒരു അത്ഭുത ഇസ്മിനെ പറ്റിയാണ്. ചെറിയൊരു ഇസ്മ. വലിയ വലിയ ദിക്ർ പറയുമ്പോൾ എല്ലാവർക്കും അത് ചെല്ലാൻ കഴിയണമെന്നില്ല. ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസ് കാണുന്നവർ സാധാരണക്കാരാണ്. അവർക്ക് ചെറിയ ചെറിയ ഇസ്മ ചെല്ലാൻ കഴിയും, അവർക്കത് അറിയൂ. കാരണം കുടുംബ പ്രാരാബ്ധം കൊണ്ട് മദ്രസിൽ അതിൻ്റെതായ രീതിയിൽ പഠിക്കാൻ കഴിയാത്തവർ നമ്മളെ മജ്‌ലിസ് കാണുന്നവരിലുണ്ട്. സങ്കടം പറയാറുണ്ട്, ഞങ്ങളെ എനിക്ക് ഖുർആനിലെ ചെറിയ ചെറിയ സൂറത്ത് മാത്രമേ എനിക്ക് ഓതാൻ അറിയൂ, ഫാത്തിഹ ഓതാൻ അറിയൂ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനികൾ ഓതാൻ അറിയൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ സൂറത്ത് നിത്യമായി നമ്മൾ ഓതുന്ന സൂറത്തുകളെ എനിക്ക് ഓതാൻ അറിയൂ. കാരണം കുടുംബ പ്രാരാബ്ധം കൊണ്ട് സ്കൂളിൽ മതിയാർക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, മദ്രസയിൽ മതിയാർക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സങ്കടം എന്ന് പറയുന്നവർ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞൻ ഇസ്മ, അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന, അത് നമ്മൾ പരിചയപ്പെടുത്തണ്ടല്ലോ. എല്ലാ മജ്‌ലിസിലും തന്നെ മഹത്വം പറയുന്നതാണ്. പടച്ച തമ്പുരാൻ തന്നെ പറഞ്ഞതാണ്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യ്, ഉത്തരം ഞാൻ നൽകാം, ഉത്തരം അല്ലാഹു നൽകുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന നിങ്ങൾ കാണുന്ന സമയത്ത് 99 നാമങ്ങളാണ്. അതിൽ നമ്മൾ പറയുന്ന ഓരോരോ ഇസ്മ, ഓരോരോ നാമങ്ങൾ വെച്ചിട്ട് അതിന്റെ അമലുകൾ നമ്മൾ പറയാറുണ്ട്. ഓരോരോ കാരണത്തിന് ഇന്നാൽ ഇസ്മുകൾ ചൊല്ലാം. കടങ്ങളുള്ളവർ ഈ ഇസ്മ ചൊല്ലിക്കോ, ഇത്ര എണ്ണത്തിൽ മഹാന്മാര് പറഞ്ഞ ഈ അതനുസരിച്ച് ചൊല്ലിക്കോ എന്ന് പറയുമ്പോൾ അത് ഉത്തരം കിട്ടുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. ഇതൊക്കെ ഇജാസിയത്തോടുകൂടി എന്നിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കാം.
എന്നിൽ നിങ്ങൾ സ്വീകരിക്കുക. അത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ മുത്തുമിനിങ്ങളെ. ആ ഇസ്മു മതി നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെ സകലമാന കടങ്ങൾ വീടാൻ. ഈ ഇസ്മ ഈ എണ്ണത്തിൽ ആത്മാർത്ഥമായി ചൊല്ലിയാ മതി, ചൊല്ലിയാ മതി. അതിന്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും, അതിന്റെ റൂട്ടുകൾ അള്ളാഹു എളുപ്പമാക്കി തരും. നമ്മളിങ്ങനെ വീട്ടിലിരുന്ന്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, വീട്ടിലിരുന്ന് ചൊല്ലിയതുകൊണ്ട് കാര്യമില്ല, അതിന്റെ മാർഗങ്ങൾ തേടുക. ധാരാളം ആളുകൾ പറയാറുണ്ട്, തങ്ങളെ എല്ലാ വാതിലുകളും മുട്ടി, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളില്ല, എന്റെ കടങ്ങൾ വീടുന്നില്ല, എനിക്ക് ജോലിയുണ്ട്, ഞാൻ ശ്രമിക്കാത്ത വഴിയില്ല തങ്ങളെ, എന്നിട്ടും എൻ്റെ കടത്തിലേക്ക്, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, എൻ്റെ കടത്തിലേക്ക് അതിൽ നിന്ന് മാറ്റി വെക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും വേറെന്തെങ്കിലും കാര്യങ്ങൾ വന്ന് ആ കാശ് മറ്റുള്ള ഭാഗത്തേക്ക് ചെലവായി പോവാണ്. സങ്കടം പറയുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്. അതാണ് മുത്തുമിനിങ്ങളെ, അതിൻ്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. ഏതെങ്കിലും റൂട്ടിലൂടെ അള്ളാഹു എളുപ്പമാക്കി തരും. ഈ ഇസ്മിനെ ഇൻഷാ അള്ളാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്ക്. മഹാന്മാര് പറഞ്ഞത്, ഉഹദ് മലയോളം നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും അള്ളാഹു തരും. ഉഹദ് മലയോളം സ്വർണം നിങ്ങൾക്ക് കടണ്ട്, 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 എന്നാലും അള്ളാഹു തരും. ആത്മാർത്ഥതയോടുകൂടി ഈ പറയുന്ന എണ്ണത്തിൽ ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങളെ കടം വീടണം മുത്തുമിനിങ്ങളെ, മുത്തുമിനിങ്ങളെ നിങ്ങളെ കടം വീടും. ഉഹദ് മല എന്ന് പറഞ്ഞാൽ വലിയ മലയാണ്, വലിയ, കണ്ടവർക്കറിയാം, കണ്ടവർക്കറിയാം, വലിയ മലയാണ് ഉഹദ് മല. അത്ര തന്നെ കടമുണ്ടെങ്കിലും അള്ളാഹു വിട്ടിത്തരും. അത്ര സ്വത്ത് നിങ്ങൾക്ക് കടം കൊടുക്കാനുണ്ട്. അത്ര ഉണ്ടോ നമുക്ക്? നമ്മക്കാർക്കെങ്കിലും ഈ മജ്‌ലിസ് കാണുന്ന ആർക്കെങ്കിലും അത്ര കടമുണ്ടോ? ഇല്ല. കുറച്ച് കടം, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ, അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ് അല്ലേ? ബുദ്ധിമുട്ടുന്നവരാണ്. ഞങ്ങളെ ഉഹുദ് മലയോളൊന്നും കടമുണ്ട്. ഞങ്ങൾ ഈ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം 50,000 അല്ലെങ്കിൽ 20,000 വീട് കിട്ടിയാൽ തന്നെ വലിയ മനസ്സമാധാനമാണ്. ഇൻഷാ അല്ലാഹ് അത് വീടും എന്നെ മുത്തുമിനിങ്ങളെ വീടും, വീടുക തന്നെ ചെയ്യും. ഓരോരോ അമലുകൾ, നമ്മൾ ഈ പറയുന്ന ഓരോരോ അമലുകൾ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ മതി. നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി അതിൽ കളങ്കങ്ങളില്ലാതെ, അതിൽ സംശയങ്ങളില്ലാതെ, ആത്മാർത്ഥതയുണ്ടോ, ഇഖ്ലാസുണ്ടോ, വീടും എന്നെ മുത്തുമിനിങ്ങളെ വീടും. ഒന്നാമത്തെ അമൽ. രണ്ടാമതായിട്ട് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദിക്ർ, ഒരു ദിക്റിന്റെ മുത്തുമിനിങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്ർ. പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹിസ്സലാമിന് പകർന്നു കൊടുത്ത ദിക്ർ. ഈ ദിക്ർ വെച്ചിട്ടായിരുന്നു മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സംഗതികൾ ചോദിച്ചിരുന്നത്. മൂസ നബി അലൈഹിസ്സലാമിന്റെ കാര്യങ്ങൾ ചോദിച്ച് മൂസ നബി അലൈഹിസ്സലാമിന് അള്ളാഹു കാര്യങ്ങൾ നിർവഹിച്ചു കൊടുത്തത് ഈ ദിക്ർ കൊണ്ടായിരുന്നു. ഈ ദിക്റായിരുന്നു മൂസ നബി അലൈഹിസ്സലാം ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ മൂസ നബി അലൈഹിസ്സലാമിന് ഒരു കാര്യം നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യും, അള്ളാഹു ഉത്തരം കൊടുക്കുമെന്ന് ഹബീബായ തങ്ങളാണ് എന്റെ മുത്തുനിങ്ങളെ പറഞ്ഞത്. ഇത് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഇത് ത്വബ്റാനിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിത് വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഇൻഷാ നമുക്ക് പറയാം ആരാണ് റിപ്പോർട്ട് ചെയ്തത്, ഹബീബായ തങ്ങൾ ആരാണ് കേട്ടത്, ആരാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇൻഷാ നമുക്ക് പറയാം. ഈ ദിക്ർ പറയുമ്പോൾ ഇൻഷാ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾ തയ്യാറാണോ? ഇൻഷാ അല്ലാഹ്. എങ്കിൽ നമുക്ക് പറയാം, നിങ്ങളുടെ കടങ്ങൾ വീടാൻ, ദുആക്ക് വലിയ ഉത്തരം ലഭിക്കാൻ, നിങ്ങൾ ചോദിക്കുന്ന എന്ത് ഹലാലായ മുറാദുകളും അള്ളാഹു ഹസിലാക്കി തരാൻ. അതുപോരെ, അതുപോലെ നിങ്ങൾ നമ്മളിപ്പോ നെരുങ്ങുന്ന ഈ നെരുക്കം, ഈ ഇടങ്ങേറ്, ഈ ബുദ്ധിമുട്ട്, ഈ ബലാ, വലിയൊരു മോചനം നമുക്ക് ആവശ്യമില്ലേ? എത്ര ദിവസം കണ്ടാണ് കടം പേറിക്കൊണ്ട് നമ്മൾ എത്ര ദിവസം കണ്ടാണ് ജീവിക്കുന്നത്, ഒരു മനസ്സമാധാനമില്ലാതെ വീടിന് നിരന്തരമായിട്ട് ജപ്തി നോട്ടീസുകള് വരുന്നത് എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണേണ്ടത്? പൊട്ടിക്കരഞ്ഞു പറയുന്നവരുണ്ട്, തങ്ങളെ നിനക്ക് വലിയൊരു സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് കാര്യങ്ങൾ, ഈ ഒരു ചെറിയ ഇസ്മും ചെറിയൊരു ദിക്റും ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് മജ്ലിസിൽ നമുക്കത് പറയാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള ഡേറ്റ് പെരുന്നാളൊക്കെ കഴിഞ്ഞ്, വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനി നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസത്തിൽ ഞാൻ വീട്ടിലുണ്ടാകും, കാണാനുള്ള അവസരം ഉണ്ടാകും. തിങ്കളാഴ്ചയാണ്, ഏകദേശം ടോക്കണൊക്കെ ബുക്കായിട്ടുണ്ട്. ഇനി വരുന്ന ശനിയാഴ്ചയാണ് നോട്ടമുള്ളത്. ഈ വരുന്ന ശനിയാഴ്ച, ഇന്ന് തിങ്കളാഴ്ച, ഇനി വരുന്ന ശനിയാഴ്ചയാണ് നോട്ടമുള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവര് ധാരാളം ആളുകളാണ്, ധാരാളം ആളുകളാണ് നമ്മളെ മജ്ലിസ് നിരന്തരം കണ്ടുകൊണ്ട് നേരിട്ട് വിളിക്കുന്നത്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ട്, ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇത്ര ബുദ്ധിമുട്ടിലാണ്, വലിയ പ്രയാസത്തിലാണ്, പല ഭാഗങ്ങളിലേക്ക് പോയി ധാരാളം കാര്യങ്ങൾ ഞാൻ ചെയ്തു, ചെയ്യാത്ത കാര്യങ്ങളില്ല. ഓരോരോ ഭാഗങ്ങളിൽ പോകുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു.
ഒന്നും ഫലം ലഭിക്കുന്നില്ല, എൻ്റെ ഈ പൈശാചികമായ ഉപദ്രവം നീങ്ങുന്നില്ല, ഇത് വലിയൊരു പരിഹാരം ഉണ്ടാവണം, ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണം, കാണിച്ചു തരണം പറയുന്നവരുണ്ട്. വലിയ തടസ്സമാണ് അത് നീങ്ങാൻ. സിഹറിന്റെ കെണിവലകളിൽ പെട്ടുപോയവർ. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ, പൈശാചിക മേഖല എടുത്തു നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതേക്കാൾ വലുതാണ് മുത്തുമണിങ്ങൾ. എണ്ണി എണ്ണി പറഞ്ഞാൽ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാകും, എന്തെല്ലാം കൊണ്ട് എന്തെല്ലാം നമ്മൾ ജീവിതത്തിൽ അലട്ടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് എന്തൊക്കെ ഉണ്ടാകും, എത്ര പൈശാചികമായ പിശാച്, എത്ര വിഭാഗം പിശാചുക്കളുണ്ട്, എന്തെല്ലാം പിശാചുകളെ കൊണ്ട് എന്തെല്ലാം ഉപദ്രവങ്ങൾ ഉണ്ടാക്കാം. ഓരോരോ പിശാചുക്കൾക്ക് ഓരോരോ പേരുകളുണ്ട് മുത്തുമണിങ്ങളെ. അതൊന്നും ഞാൻ ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, വിശദീകരിക്കുന്നില്ല. അതൊക്കെ ഉന്നാലിന്റെ കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരും നോക്കിയാലാണ് ഇൻഷാ അല്ലാഹ് എന്തൊക്കെ അവരുടെ പ്രയാസങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാറ്റി നൽകണേ അല്ലാഹ്. പൈശാചികമായ ഉപദ്രവങ്ങൾ തൊട്ട് അള്ളാഹുവേ നീ കാക്കണേ അല്ലാഹ്, നീ കാവൽ നൽകണേ അല്ലാഹ്. സാഹിരീങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാഹ്, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, ചതിയന്മാരെ ചതിയെ തൊട്ട് നീ കാത്ത് സംരക്ഷിക്കണല്ലോ. ധാരാളം ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ കേട്ട് തങ്ങളെ ഇത്തരം പ്രയാസത്തിലാണ്, നേരിട്ടൊന്ന് കാണണമായിരുന്നു, ഇവിടേക്കാണ് വരേണ്ടത്, എന്നാണ് വരേണ്ടത്. ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി വരേണ്ടത് ശനിയാഴ്ചയാണ്. കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ധാരാളം ആളുകളാണ് ചോദിക്കുന്നത്. നാളെ വിളിക്കുന്ന ആളുകൾ ചോദിക്കുന്നതാണ്, എന്താണ് അവിടെ ഫീസ് എന്തെങ്കിലും ഉണ്ടോ? എന്നെ മുത്തുമോമിനിങ്ങളെ ഇവിടെ ഫീസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം പല ഭാഗങ്ങളിൽ പോയിട്ട് ഫീസുകളൊക്കെ കൊടുത്ത ആളുകളായിരിക്കും, അതുകൊണ്ടാണ് ചോദിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഫീസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഹദിയ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തരാം, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹു റെഡിയാക്കി തരട്ടെ, നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ദുആയിലും ഉണ്ടാവും, എല്ലാ ദുആയിലുണ്ട്. കാരണം വലുതായി ഇത്ര പ്രയാസത്തിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ പ്രയാസങ്ങൾ മാറട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ പ്രയാസം അവർ പുഞ്ചിരിച്ച് ഇങ്ങോട്ട് വരണം.
പുഞ്ചിരിച്ചിട്ട് വരണം. എത്രയോ ആളുകളാണ്, ഞാനത് വിശദീകരിക്കാൻ സമയമില്ല, എത്രയോ ആളുകളാണ് പുഞ്ചിരിച്ചിട്ട് അവരെ കാര്യങ്ങൾ റെഡിയായി വന്ന ധാരാളം ആളുകൾ, സന്തോഷം അറിയിച്ചവർ. അല്ലാഹുവേ, അവരിൽ ഞങ്ങളെയും നീ ചേർക്കണേ അല്ലാ, ഞങ്ങളെ ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരെ നീ ചേർക്കണേ തമ്പുരാൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദിക്റിലേക്ക്, ആ ഇസ്മിലേക്ക് കടക്കാം. കുന്നോളം ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും അള്ളാഹു വീട്ടിത്തരുമെന്ന് പറഞ്ഞ അത്ഭുതകരമായിട്ടുള്ള ഈ ഇസ്മ. നമുക്ക് കുന്നോളം കടമുണ്ടെങ്കിൽ എന്നെ മുത്തുമിനിങ്ങൾ അള്ളാഹു വീട്ടിത്തരും. ജപ്തിയിലെ വക്കിൽ നിൽക്കുന്ന ധാരാളം ആളുകൾ, ലോൺ എടുത്ത് കുടുങ്ങിപ്പോയവര്, പലിശ ഇടപാടിൽ കുടുങ്ങിപ്പോയി പെട്ടു നിൽക്കുന്ന ആളുകൾ, തങ്ങളെ എനിക്കറിയാം ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. കുടുംബം മൊത്തം വലിയൊരു ദുരന്തത്തിലേക്ക് ചാടിയപ്പോൾ ചെയ്തു പോയതാണ്, പലിശയിൽ പോയി തൊട്ടതാണ് തങ്ങളെ എന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്നവർ, പൊട്ടിക്കരഞ്ഞ് പറയുന്നവർ, അവർക്കൊക്കെ വലിയ സംരക്ഷണം ഉണ്ടാവാൻ, അതൊക്കെ ഒന്ന് വീടി ഇതിലേക്ക് വീണ്ടും പിന്നീടൊരിക്കൽ പോവാതിരിക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഈ ഇസ്മ അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മ ഏതാണ്? ഇസ്മ യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്. ഈ ഇസ്മിനെ 108 പ്രാവശ്യം ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ 108 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ എന്തു വലിയ കടമാണെങ്കിലും നിങ്ങൾ വീടൂല, ഇത് വീട്ടാ എന്നെ കൊണ്ട് കഴിയൂല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ആ കടങ്ങൾ പോലും വീടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഹഖ്ഖു യാ അല്ലാഹ് ഈ ഇസ്മ 108 പ്രാവശ്യം നിരന്തരമായി ചൊല്ലുക, ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യുക. വീണ്ടും 108. നിങ്ങൾക്ക് എത്ര 108 ചൊല്ലാൻ കഴിയോ അത്രയും ചൊല്ലുക. കാരണം നമ്മളെ ഭാരിച്ച കടമാണെങ്കിൽ അള്ളാഹു കേൾക്കട്ടെ മുത്തുമിനിങ്ങളെ, നമ്മൾ ചൊല്ലുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ. ആത്മാർത്ഥത, ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ് എന്നിങ്ങനെ നിരന്തരം ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് നോക്കുന്ന മുത്തുമിനിങ്ങളെ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ നാമം ചൊല്ലി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകാം.
നിങ്ങൾ പറയുന്ന മുത്തുമിനിങ്ങൾ അള്ളാഹു ഉത്തരം നൽകാതിരിക്കോ? ഒരിക്കലുമില്ല. അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഈ ഇസ്മിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ തമ്പുരാനേ. രണ്ടാമത്തെ അമൽ ആ ദിക്ർ. ഏതാണ് ആ ദിക്ർ? എന്തും അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു നൽകും. മഹാനായ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങളിൽ നിന്ന് പലവട്ടം കേട്ടതായി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തതിന് ഹദീസ് നമുക്ക് കാണാം. ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ത്വബ്റാനിയാണ്. ത്വബ്റാനിയിൽ ഒരു ഹദീസ് നമുക്ക് കാണാം. മഹാനായ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങളിൽ നിന്ന് ഒറ്റവട്ടല്ല പലവട്ടം കേട്ടതായി എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു ദിക്ർ ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും പ്രഭാത സമയത്തും പ്രദോഷ സമയത്തും, അതായത് വൈകുന്നേരവും ആരെങ്കിലും ചൊല്ലിയാൽ, ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു എല്ലാം അവനക്ക് കൊടുക്കും. എന്റെ മുത്തുമണികൾ ഒന്നും കൊടുക്കാതിരിക്കൂല. അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അള്ളാഹു ഒന്നും കൊടുക്കാതിരിക്കൂല. അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കും. ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മഹാനായ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് നമുക്ക് കാണാം. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? അതുമാത്രമല്ല, മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു പകർന്നു കൊടുത്തൊരു ദിക്റാണ്. അള്ളാഹു കൊടുത്തൊരു ദിക്റാണ് മൂസ നബി അലൈഹി ഇസ്ലാം. എന്ത് ആവശ്യങ്ങള് മൂസ നബി അലൈഹി ഇസ്ലാമിന് നിറവേറണമെന്നുണ്ടെങ്കിലും മൂസ നബി അലൈഹി ഇസ്ലാം ഈ ദിക്ർ പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹു കൊടുക്കുമെന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. ഈ ദിക്ർ ചെല്ലണോ വേണ്ടേ എന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. ഇത് മുത്തുനബി പറഞ്ഞതാണ്, ഒരു വട്ടമല്ല പല വട്ടം പറഞ്ഞതായി എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തത്. അതുമാത്രമല്ല, മൂസ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കൊടുത്ത ദിക്റാണ്. മൂസ നബി അലൈഹി ഇസ്ലാം എന്ത് ആവശ്യങ്ങൾ നിറവേറാൻ മനസ്സിലുണ്ടോ അള്ളാഹുവിനോട് ദിക്ർ ചൊല്ലി ചോദിക്കും. മൂസ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നിറവേറ്റി കൊടുക്കും. ഇതാര് പറഞ്ഞതാണ്? മുത്തുനബി പറഞ്ഞതാണ്. മുത്തുനബി നമ്മളെ പഠിപ്പിച്ചതാണ്. ഏതാണ് ആ ദിക്ർ? ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീൻ ഞാൻ കൊടുക്കാം, വലുതാക്കി കൊടുക്കാം. എല്ലാവരും അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ അത് നോക്കി പോസ് ചെയ്തിട്ട് അതിങ്ങനെ എഴുതി വെക്കുക, ദിക്ർ എഴുതി വെക്കുക. തയ്യാറല്ലേ മുത്തുമീനിങ്ങളെ? തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ് ഞാനത് ചൊല്ലിയാലോ, ദിക്ർ ചൊല്ലിയാലോ? اللهم أنت خلقتني وأنت تهدني وأنت تطعمني وأنت تسقني وأنت تميتني وأنت تحييني وأنت على كل شيء قدير. ഒന്നും കൂടി ശ്രദ്ധിച്ചോ.
അല്ലാഹുമ്മ അൻത ഖലഖതനി വഅൻത തഹ്ദിനി വഅൻത തുത്ഇമുനി വഅൻത തസ്ഖിനി വഅൻത തുമീതുനി വഅൻത തുഹ്യിനി വഅൻത അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്റിനെ രാവിലെയും വൈകുന്നേരവും ചൊല്ല. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു ഒരിക്കലും തട്ടിമാറ്റൂല. അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. ഈ രണ്ട് കാര്യങ്ങൾ, ഇസ്മ കുഞ്ഞൻ ഇസ്മ 108 പ്രാവശ്യം, 108 പ്രാവശ്യം യാ ഹഖ് യാ അല്ലാഹ്, യാ ഹഖ് യാ അല്ലാഹ് 108 പ്രാവശ്യം ചൊല്ലാൻ പണിയുണ്ടോ? പെട്ടെന്ന് കഴിയൂലേ? പെട്ടെന്ന് കഴിയൂലേ? ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തീർക്കണ്ട, ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിക്കും. പിന്നീട് ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് മുത്തനബി പഠിപ്പിച്ച ഈ ദിക്ർ ചൊല്ല ചൊല്ല ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാ ഹാജത്തുകളും അല്ലാഹു നിറവേറ്റി തരും. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും. പവർഫുൾ ആയിട്ടുള്ള ഈ രണ്ടമൽ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അല്ലാഹു ഇനി ഭാഗ്യം നൽകണേ അല്ലാഹ്, തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ sayyideeyam majlis ധാരാളം ദിക്റുകളും ഇസ്തിഗ്ഫാറും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. ആരും പങ്കെടുക്കാതിരിക്കരുത്. 5:30 നമ്മളെ പ്രഭാത മജ്ലിസ് സുബഹിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് മുസല്ലയിൽ ഇരുന്ന് തന്നെ ചൊല്ലുന്ന ധാരാളം ആളുകൾക്ക് വലിയ ഉത്തരം ലഭിച്ച വലിയ മജ്ലിസ്, ഇജാബത്തിന്റെ വലിയ മജ്ലിസാണ്. ധാരാളം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.